വിദേശ പഠനത്തിന് വിസ തരപ്പെടുത്തി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പലപ്പോഴായി ആകെ പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് രൂപ ചതിച്ച് കൈക്കലാക്കിയ പ്രതിയായ യുവതിയെ തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തു. വെച്ചൂച്ചിറ കോളശ്ശേരിൽ വീട്ടിൽ നാൽപ്പതുകാരി കെ കെ രാജിയാണ് പിടിയിലായത്. ഇവർ സമാന രീതിയിലുള്ള നാല് വിശ്വാസവഞ്ചന കേസുകളിൽ കൂടി മുൻപ് പ്രതിയായിട്ടുണ്ട്. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസും തിരുവല്ല സ്റ്റേഷനിൽ തന്നെ മൂന്ന് കേസുകളുമാണുള്ളത്. കർണാടക മംഗലാപുരം ബാൽത്തങ്കിടി റോഡിൽ നാള സ്വദേശിയും ആലപ്പുഴ ചുനക്കര തെക്കേടത്ത് വീട്ടിൽ താമസിക്കുകയും ചെയ്യുന്ന വിഷ്ണുമൂർത്തി എം കെ ഭട്ടിന്റെ പരാതിയിൽ തിരുവല്ല പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. ഇദ്ദേഹത്തിന്റെ മകൾക്ക് യു എസിൽ ഉപരിപഠനത്തിന് വിസ ശരിയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് പണം വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനാലിന് പലതവണയായാണ് പ്രതി തുക കൈക്കലാക്കിയത്. വിസ തരപ്പെടുത്തി കൊടുക്കുകയോ തുക തിരിച്ചു നൽകുകയോ ചെയ്യാതെ വഞ്ചിച്ചു എന്നതാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് ഭട്ട് തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. തുടർന്ന് S C P O Sushil Kumar മൊഴി രേഖപ്പെടുത്തി. എസ് ഐ മുഹമ്മദ് സാലിഹിന്റെ നേതൃത്വത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ അന്വേഷണ സംഘം ശേഖരിച്ച് പരിശോധിച്ചതിൽ പ്രതി പണം കൈപ്പറ്റിയതായി വെളിപ്പെട്ടു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പല സ്ഥലങ്ങളിലും വാടകയ്ക്കും മറ്റും മാറി മാറി താമസിച്ചു വന്നിരുന്ന പ്രതിയെ മഞ്ഞാടിയിലെ വാടക വീടിന് സമീപത്ത് നിന്ന് പോലീസ് ഇൻസ്പെക്ടർ ബി കെ സുനിൽകൃഷ്ണന്റെ നേതൃത്വത്തിൽ S I Muhammad Salih, S C P O Manoj, C P O Parvathy എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘം രഹസ്യ നീക്കത്തിലൂടെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇവർ യാത്ര ചെയ്ത കാർ പോലീസ് പിടിച്ചെടുത്തു. പത്തനംതിട്ട അബാൻ ജംഗ്ഷനിൽ A I M S travels എന്ന പേരിൽ സ്ഥാപനം നടത്തുന്നുണ്ടെന്നും എയർ ബസ് ടിക്കറ്റുകൾ, വിദേശ പഠന വിസകൾ എന്നിവ തരപ്പെടുത്തി കൊടുക്കുന്നുണ്ടെന്നും മറ്റും പ്രതി വെളിപ്പെടുത്തി. തിരുവല്ല ഡിവൈഎസ്പി എസ് അഷാദിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. News bureau, Pathanamthitta.